കാഞ്ചീപുരം ഗ്രാമത്തിന്റെ ഒരറ്റത്താണ് രാ ചെറിയൊരു കുടിലിൽ രാമൻ മാസ്റ്ററും അദ്ദേഹത്തിന്റെ മകൾ ദിയയും താമസിക്കുന്നത്. രാമൻ മാസ്റ്ററുടെ ഭാര്യ വർഷങ്ങൾക്ക് മുൻപ് അസുഖബാധിതയായി മരിച്ചു. രാമൻ മാസ്റ്റർ പേരുകേട്ട ഒരു പാചകക്കാരനായിരുന്നു. മകനായ വിനോദ് ചെറുപ്പത്തിൽ തന്നെ തെറ്റായ കൂട്ടുകാരുടെ പിന്നാലെ പോയി ഒരു മോഷണക്കേസിൽ പിടിക്കപ്പെട്ടു. സത്യം പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. വിനോദിന്റെ ജീവിതം ജയിലിലായി. അവന്റെ ജീവിതം അന്നു മുതൽ തകർന്നു. മകൾ ദിയ മാത്രമാണ് ഗോപാലൻ മാസ്റ്ററുടെ കരുത്ത്. പാവപ്പെട്ട വീട്ടിലായാലും അവരുടെ വിശ്വാസം സത്യം ഒരു ദിവസം തെളിയും എന്ന് മാത്രമായിരുന്നു. എന്നാൽ മകൻ കള്ളനായ ആ ദിവസം മുതൽ ഗോപാലൻ മാസ്റ്റർക്ക് തല ഉയർത്തി നടക്കാൻ പോലും മടിച്ചു. അദ്ദേഹം പാചകപ്പണിക്ക് പോകുമ്പോൾ പിന്നിൽ ചിലർ വന്നുകൊണ്ട് കുത്തിപ്പറയും, കള്ളന്റെ അച്ഛൻ. പക്ഷേ അദ്ദേഹം ഇതെല്ലാം സഹിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ സത്യത്തിന്റെ പേരിൽ തിരിച്ചറിയപ്പെടും. മറ്റു ബന്ധുക്കളോ ആരുമില്ലാത്ത അവരുടെ ജീവിതം ദിനം പ്രതി പോരാട്ടമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വന്നു. മാസ്റ്റർ, വലിയൊരു കല്യാണമുണ്ട്. മാസ്റ്ററും മകളും പാകം ചെയ്യും പാചകം ചെയ്യുവാൻ വരണം. രാമൻ മാസ്റ്റർ ചിരിച്ചുകൊണ്ട് ശരിയെന്ന് പറഞ്ഞു. ഫോൺ വെച്ചു. ശേഷം മകളോട് പറഞ്ഞു, മകളെ മോളെ, ദൈവം നമ്മളുടെ പ്രാർത്ഥന കേട്ടു. വലിയ കല്യാണ സദ്യയുടെ ഓർഡർ വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ടപ്പാട് ഇതോടുകൂടി മാറും. അങ്ങനെ അവർ കഴിഞ്ഞു. അങ്ങനെ കല്യാണ ദിവസമായി. സന്തോഷത്തോടു കൂടി തന്നെ അവർ ആ കല്യാണത്തിന് പാചകം ചെയ്യുവാൻ പോയി. ഗ്രാമത്തിന്റെ വലിയ ബംഗ്ലാവിൽ ആഡംബര കല്യാണം. നഗരത്തിൽ നിന്നുള്ള കോടീശ്വരന്റെ മകനാണ് വരൻ. വലിയ വേദി, പാട്ട്, പടക്കം, ക്യാമറ, ഡിസ്കോ ലൈറ്റുകൾ. അവിടെ പാചകപ്പണി ചെയ്യുവാൻ രാമൻ മാസ്റ്ററും മകൾ ദിയയും വരികയാണ്. അവരുടെ കയ്യിൽ രണ്ട് പഴയ ബാഗുകളുമുണ്ട്. അതിലൊന്നിൽ മസാലകൾ, വെളിച്ചെണ്ണ ബോട്ടിൽ, അങ്ങനെ. മറ്റേ ബാഗിൽ കത്തി, മറ്റു സാധനങ്ങൾ. അവർ അവിടേക്ക് നടന്നു നീങ്ങിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി അവരെ തടഞ്ഞു. നിങ്ങൾ എവിടേക്കാണ് എന്ന് ദേഷ്യത്തിൽ ചോദിച്ചു. രാമൻ മാസ്റ്റർ വിവരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പുച്ഛത്തോടെ സെക്യൂരിറ്റി, നിങ്ങളോ കിച്ചൺ സെക്ഷൻ? ഇത് വലിയൊരു ആഡംബര വിവാഹമാണ്. നിങ്ങളെപ്പോലുള്ളവർ പാചകം ചെയ്താൽ കല്യാണം തന്നെ കുളമാകും. ഗോപാലൻ മാസ്റ്റർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പാചകത്തിന്റെ രഹസ്യം പാത്രത്തിലല്ല, അവരുടെ ഹൃദയത്തിലാണ്. അങ്ങനെ അവർ കിച്ചണിലേക്ക് നടന്നു നീങ്ങി.
അങ്ങനെ വേദിയിൽ പാട്ടും ചിരിയും നിറഞ്ഞു. മണവാട്ടി സ്വർണവും ഡയമണ്ടും നിറഞ്ഞ വേഷത്തിൽ, ആർക്കും കണ്ണുമൂടും പോലെ തിളങ്ങുന്ന മാല കഴുത്തിൽ. കോടീശ്വരന്റെ മകളുടെ കല്യാണമെന്ന് പറഞ്ഞ് ഗ്രാമം മുഴുവൻ അമ്പരന്നു. അടുക്കളയിൽ ഗോപാല മാസ്റ്റർ പാചകപ്പുണയിൽ പണിയിൽ മുഴുകി. വിയർപ്പ് കെട്ടിയ മുഖം, പക്ഷെ മനസ്സിൽ ഒരു തൃപ്തി. അങ്ങനെ ആർഭാടമായി തന്നെ വിവാഹം കഴിയുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുറിയിൽ മണവാട്ടിയുടെ അമ്മ കയറി എന്തോ അന്വേഷിക്കുന്നത് പോലെ. പെട്ടെന്ന് തന്നെ ഒരു നിലവിളി, മാല, മാല പോയി. എല്ലാവരും ഒരു നിമിഷത്തേക്ക് നിശബ്ദമാകുന്നു. എല്ലാവരും വേദിയിലേക്ക് ഓടുന്നു. മണവാട്ടിയുടെ മാല കാണുന്നില്ല. എല്ലാവരും ഒരു നിമിഷം ഒന്ന് നടുങ്ങി. മണവാട്ടി ആഭരണങ്ങളെല്ലാം ഇവിടെ ഊരി വെച്ചിട്ട് വേറെ കോസ്റ്റ്യൂമൊക്കെ ധരിച്ചിട്ട് ഫോട്ടോ എടുക്കുവാൻ പോയതാണ്. ഇപ്പോൾ വന്നു നോക്കുമ്പോൾ ഇതിലെ വില കൂടിയ ഡയമണ്ട് നെക്ലസ് കാണുവാനില്ല. മണവാട്ടിയും നടുങ്ങി നടുങ്ങി ശേഷം പറഞ്ഞു, ഞാൻ ഈ മേക്കപ്പ് മുറിയിൽ വെച്ചിരുന്നതാണ്. വരന്റെ അച്ഛൻ ഉറക്കെ പറഞ്ഞു, മെയിൻ എൻട്രൻസ് കഴിഞ്ഞാൽ പിന്നെ മേക്കപ്പ് മുറിയിലേക്ക് പോകുന്നതിനുള്ള വഴി പാചകപ്പുര മാത്രമാണ്. ആരും പുറത്തേക്ക് പോകരുത്, മാല കിട്ടണം. വേദിയിലെ ലൈറ്റ് മങ്ങുന്നു. എല്ലാവരും പരസ്പരം നോക്കുന്നു. പാചകപ്പുരയിൽ നിന്ന് ഗോപാലൻ കയ്യിലൊരു പഴയ തുണിയുമായി വരുന്നു. മാസ്റ്ററെ കണ്ടപ്പോൾ ഒരു സ്ത്രീ പതുക്കെ പറഞ്ഞു, ഇത് രാമൻ മാസ്റ്ററല്ലേ? മറ്റൊരാൾ ചേർത്തു, മാസ്റ്ററുടെ മകനല്ലേ കള്ളൻ? ഇപ്പോൾ അച്ഛനും ഈ കച്ചവടം തുടങ്ങിയോ? ചിലർ ഇത് കേട്ടപ്പോൾ ചിരിച്ചു. പക്ഷേ ആ വാക്കുകൾ ഗോപാലന്റെ കാതിൽ അമ്പായി. എനിക്കുമൊന്നും അറിയില്ല, ഞാൻ കള്ളനല്ല എന്ന് ഉറക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി. വേദിയിൽ നിശബ്ദം. പോലീസ് ഓഫീസർ രാമൻ മാസ്റ്ററോട് ചോദിക്കുന്നു, നിങ്ങളല്ലേ പാചകപ്പുരയിൽ ആ സമയത്തുണ്ടായിരുന്നത്? മേക്കപ്പ് മുറിയിലേക്ക് പോകുവാൻ ആകെയുള്ള വഴി പാചകപ്പുരയിലൂടെ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ തന്നെയാകുകില്ലേ കള്ളൻ? മാത്രമല്ല നിങ്ങൾക്കതിൻ്റേതായൊരു പാരമ്പര്യമുണ്ടല്ലോ കള്ളൻ എന്നുള്ളത്. മാസ്റ്റർ പതുക്കെ പറഞ്ഞു, അത് സാർ, പക്ഷേ ഞാൻ മോഷ്ടിക്കുകയില്ല, ഞാനല്ല.
പോലീസുകാരൻ ഉടനെ പറഞ്ഞു, മതി, ഇനി വിശദീകരണം വേണ്ട. മാസ്റ്ററുടെ പഴയ ബാഗ് കൊണ്ടുവന്ന് പരിശോധിക്കുന്നു. പക്ഷേ മാല അതിൽ ഇല്ല. പക്ഷെ ആരും വിശ്വസിക്കുന്നില്ല. മണവാട്ടിയുടെ അമ്മ ഉറക്കെ പറഞ്ഞു, മാല പോയത് ഇത്ര സിമ്പിളല്ല, പതിനഞ്ച് ലക്ഷത്തിൻ്റെ മുതലാണ്. കള്ളൻ്റെ കുടുംബമല്ലേ? ദിയ കരഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ അപമാനിക്കുന്നത്? അങ്ങനെ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്ത് വിട്ടയച്ചു. അവർ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. നാട്ടുകാർ എല്ലാവരും അവരെ കള്ളൻ കള്ളൻ എന്ന് വിളിച്ചു ആക്ഷേപിച്ചു. അടുത്ത ദിവസം കല്യാണ പെണ്ണിൻ്റെ വീട്ടുകാർ വന്ന് മേക്കപ്പ് റൂം വൃത്തിയാക്കുമ്പോൾ മേക്കപ്പ് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പെട്ടി കിട്ടി. അത് തുറന്നു നോക്കിയപ്പോൾ അതായിരുന്നു മണവാട്ടിയുടെ കാണാതായ പോയ മാല. മണവാട്ടി തന്നെ മറന്നിരുന്നതായിരുന്നു അത്. മേക്കപ്പ് ചെയ്യുമ്പോൾ എടുത്തു വെച്ചത് തിരികെ ധരിക്കാൻ മറന്നു. എല്ലാവരും അമ്പരന്നു. വിവാഹ വീട് മുഴുവൻ ഗോപാലൻ്റെ വീട്ടിലേക്ക് ഓടി. മാസ്റ്റർ, മാല കിട്ടി, ഞങ്ങൾ തെറ്റ് ചെയ്തു. പക്ഷേ വീട്ടിലെ വാതിൽ അടഞ്ഞിരുന്നു. മകൾ ദിയ മിണ്ടാതെ വിറച്ചു പുറത്തേക്ക് വന്നു. അച്ഛൻ അച്ഛനിനി ഇതൊന്നും കേൾക്കില്ല. ഇന്നലെ രാത്രി എൻ്റെ അച്ഛൻ എന്നെ വിട്ടുപോയി. എൻ്റെ അച്ഛന് സഹിക്കാൻ പറ്റാവുന്നതിന് അപ്പുറമുള്ള വേദനയായിരുന്നു എൻ്റെ അച്ഛൻ സഹിച്ചത്. ഇത് കേട്ടപ്പോൾ മുഴുവൻ ഗ്രാമം നിശബ്ദമായി. മണവാട്ടി മുന്നോട്ട് വന്നു. മാല നിലത്ത് വെച്ചു കരഞ്ഞു. ദിയ കണ്ണുനീരോടെ പറഞ്ഞു, എൻ്റെ അച്ഛൻ കള്ളനല്ല. നിങ്ങൾ പറയുന്ന മാല കിട്ടിയില്ലേ? പക്ഷേ എൻ്റെ അച്ഛൻ്റെ പ്രാണൻ ആരാണ് തിരികെ തരുന്നത്? മാലയ്ക്ക് വില പന്ത്രണ്ട് ലക്ഷം. പക്ഷെ മനുഷ്യൻ്റെ വിശ്വാസം അതിലേറെ വിലയുള്ളതാണ്. സത്യം വൈകിയായാലും തെളിയും. പക്ഷേ അതുവരെ ഒരാളുടെ ജീവിതം തകർന്നേക്കാം. നാട്ടുകാർ തലകുനിച്ചു. ആ വേദിയിൽ ആർക്കും കണ്ണുനീർ തടയാനായില്ല.